നടനും ഡാൻസറും bigg boss താരവുമായ ഋഷി എസ് കുമാർ വിവാഹിതനായി. മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ വധു ഡോക്ടർ aiswarya unni യെ ഋഷി താലി ചാർത്തി. പിന്നീട് ഇരുവരും പരസ്പരം തുളസിക്കതിർമാല അണിയിച്ചു. വിവാഹ ചിത്രങ്ങൾ മുടിയൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. അവസാനം ബൂബു എന്റെ സ്വന്തമായി എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരും കസവ് കരയുള്ള ഔട്ട്ഫിറ്റുകളാണ് വിവാഹത്തിന് ധരിച്ചത്. കസവ് മുണ്ടും ഇളം പിങ്ക് നിറത്തിലുള്ള കുർത്തയുമായിരുന്നു ഋഷിയുടെ വേഷം. കസവ് ചെക്ക് ഡിസൈൻ വരുന്ന ദാവണിയായിരുന്നു ഐശ്വര്യ ധരിച്ചിരുന്നത്. ബ്ലൗസിന്റെ സ്ലീവിലും ഷാളിന്റെ ബോർഡറിലും ഗോൾഡൻ വർക്കുകളുമുണ്ട്. ഒപ്പം ആന്റിക് ജ്വല്ലറിയും മുടിയിൽ മുല്ലപ്പൂവും ചൂടിയിരുന്നു. ആറു വർഷമായി തങ്ങൾ പ്രണയത്തിലായിരുന്നുവെന്ന് കുറച്ചു ദിവസം മുൻപാണ് ഋഷി തുറന്നു പറഞ്ഞത്. ഐശ്വര്യയുടെ വീട്ടുകാരുടെ കൂടി സമ്മതം അറിഞ്ഞിട്ടായിരിക്കണം വിവാഹമെന്ന് ഋഷിയോട് അമ്മ പറഞ്ഞിരുന്നു. അങ്ങനെ വീട്ടുകാരുടെയെല്ലാം സമ്മതം വാങ്ങിയ ശേഷമാണ് ഇരുവരും പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നത്. പ്രണയിക്കുന്നുണ്ടെങ്കിൽ ഐശ്വര്യയെ പോലൊരു പെൺകുട്ടിയെ പ്രണയിക്കണമെന്ന് കഴിഞ്ഞ ദിവസം നടിയും uppum mulakum സീരിയലിൽ ഋഷിയുടെ അമ്മയുമായ നിഷ സാരംഗ് പറഞ്ഞിരുന്നു. നേരത്തെ പ്രൊപ്പോസൽ, ഹൽദി വീഡിയോകൾ ഋഷി യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. ട്രഷർ ഹണ്ട് പോലെ അറേഞ്ച് ചെയ്തായിരുന്നു ഋഷിയുടെ പ്രൊപ്പോസൽ. ബൂബു എന്നാണ് ഐശ്വര്യയെ താൻ വിളിക്കുന്നതെന്നും ആറ് വർഷമായുള്ള പ്രണയമാണെന്നും വീഡിയോയിൽ ഋഷി പറയുന്നുണ്ട്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും പങ്കെടുത്ത ഹൽദി ചടങ്ങിൽ എല്ലാവരും നൃത്തം ചെയ്ത് ആഘോഷിച്ചു. ഋഷി പങ്കെടുത്ത റിയാലിറ്റി ഷോയിലെ മത്സരാർത്ഥികളും ടെലിവിഷൻ രംഗത്തെ സുഹൃത്തുക്കളും ഹൽദിയിൽ പങ്കെടുത്തിരുന്നു. പൂഴിക്കടകൻ, സകലകലാശാല, അലമാര തുടങ്ങിയ ചിത്രങ്ങളിൽ ഐശ്വര്യ വേഷമിട്ടിട്ടുണ്ട്. കുടുംബവിളക്ക് എന്ന സീരിയലിൽ ഐശ്വര്യ എന്ന കഥാപാത്രത്തെ താരം അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ സുഖമോ ദേവി എന്ന പരമ്പരയിൽ താരം അഭിനയിച്ചു വരുന്നു.